ഒരു സാധനം വാങ്ങുമ്പോൾ ക്യാഷ് ബാക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അതുപോലെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പോണത്, 7 അപ്പിന്റെ ബോട്ടിലിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ക്യാഷ് ബാക്ക് ഉണ്ട്. 7 അപ്പിന്റെ ഏത് ബോട്ടിലും ഉണ്ടാവും, ചെറിയൊരു QR code ഉണ്ടാവും അതിൽ. ആ QR code എന്ത് ചെയ്യാം, നമ്മളെ ഗൂഗിൾ പേ ആപ്പ് വഴി സ്കാൻ ചെയ്യാം. അങ്ങനെ ആപ്പ് അതിൽ QR code scan ചെയ്തെടുത്തതിന് ശേഷം അതിലെന്ത് ചെയ്യും, ഒരു 16 അക്ക ഡിജിറ്റൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതെങ്ങനെ ആ 16 അക്ക നമ്പർ വരുന്നത് ബോട്ടിലിന്റെ ആ സ്ലിപ്പുമ്മലുണ്ടാവുക, സ്ലിപ്പിന്റെ ഉൾഭാഗത്ത്. സ്ലിപ്പ് കീറിയതിന് ശേഷം നമ്പർ വല്ല നോക്കുക. അതെന്ത് ചെയ്യുക, നമ്പർ അടിക്കാൻ പറഞ്ഞ ആ സ്ഥലത്ത് നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം കോഡ് അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് റിവാർഡ് വരും. ക്ലെയിം റിവാർഡ് എന്നടിക്കുക, അത് സ്ക്രാച്ച് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ